ആ മാസത്തേക്ക് കൊടുക്കാൻ പറ്റും.
ആ തിരുമേനി, എനിക്ക് പുണർതം എടുക്കാൻ പറ്റും. പുണർതം അടുത്ത ഞായറാഴ്ച, അതിനടുത്ത ഞായറാഴ്ച, അതായത് 9/3, ഇംഗ്ലീഷ് 9/3, 9/3/2025, മാർച്ച് 9. ആ അടുത്ത നല്ല ഡേറ്റ് അതേ വരുന്നുള്ളൂ. മക ഓക്കെ ഓക്കെ. അപ്പം ഞാൻ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇടവൻ രാശി എടുത്ത് പ്രതീക്ഷിക്കാമല്ലോ. ഇടവൻ രാശി. ഓക്കെ, ശരി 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 ശരി, ഓക്കെ ഓക്കെ. ഓ ശരി ശരി, അതെ അതെ, ശരി ശരി. ഓ ശരി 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 ശരി, ഓക്കെ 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 ഓക്കെ, ശരി ശരി. ഓ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ. അപ്പോഴേ അങ്ങനെയാണെങ്കിലേ നിങ്ങൾ പറഞ്ഞതിൻ്റെ വേറൊരു, അദ്ദേഹം പറഞ്ഞത് ഈ ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് 3 ദിവസമെന്ന് പറഞ്ഞത് ചെലവുകൾ കുറയ്ക്കാനാണ്. അപ്പോൾ മുമ്പ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇതിനോട് തൊട്ട് ചേർന്നുള്ള 3 ദിവസത്തിനകത്തെടുത്താലും ഇതേ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിനെ ഈ 2-ാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മൾ 9-ാം തീയതിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ 9-ാം തീയതി കുഴപ്പമില്ലാത്ത ദിവസമാണ്. ഇതുപോലെ പഞ്ചാംഗശുദ്ധിയുള്ള ദിവസമാണ്. ഇദ്ദേഹത്തിൻ്റെ നക്ഷത്രം അനുസരിച്ച് ദോഷമില്ലാത്തത് തന്നെയാണ്. അപ്പോൾ അന്ന് പുണർന്ന നക്ഷത്രമാണ്, ഏകാദശി തിഥിയാണ്, ശുക്ലപക്ഷ ഏകാദശിയാണ്, അത് നല്ലതാണ്. ശുക്ലപക്ഷ ഏകാദശി വളരെ വിശേഷമാണ്. പശുക്കരണം, സൗഭാഗ്യയോഗം. അപ്പം പഞ്ചാംഗശുദ്ധി ക്ലിയർ, ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഇത് നമ്മളുടേത് വെള്ളിയാഴ്ചയല്ലേ?
ആ.
വെള്ളി, ശനി, ഞായർ,
വെള്ളിയാഴ്ച
കറക്റ്റ്.
3 ദിവസം അപ്പുറത്തേക്ക് വന്നു.
മൂന്നാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം.
പക്ഷെ അത് കിടക്കുന്നത് നല്ലതാണ്.
ഇതേപോലെ തന്നെ. ആ
കാരണം 2-ാം തീയതി ആകുമ്പോൾ ഗീതയും ചേച്ചി എത്തൂല, 3-ാം തീയതി അവരും എത്തൂല.
ആ അപ്പോൾ എല്ലാം ക്ലിയറായി.
ക്ലിയറായി.
പിന്നെ എഴുതാമല്ലോ, അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു ഡിലേ, കുറച്ച് സമയം നമ്മളിവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ഒരു തൃപ്തിയായില്ലേ?
തീർച്ചയായിട്ടും അത് ഞാൻ രണ്ട് തിരുമേനിയെ എടുത്ത് പറഞ്ഞു, രണ്ടും കുഴപ്പമില്ല.
പക്ഷെ 2-ാം തീയതി ആയാലും അവർ രണ്ടുപേരും എത്തൂല.
ഓക്കെ,
ഗീതാണ് മെയിനായിട്ട്.
രണ്ടുപേരും മൂന്നാം തീയതി എത്തും.
3-ാം തീയതിയാണ്.
അതൊക്കെയാണ് എൻ്റെ കാര്യം.
അതെ
ഭഗവാൻ ഇച്ഛിക്കണതേ നടക്കുള്ളൂ, നമ്മൾ വിചാരിക്കുന്നു.
അതെ അതെ. അതെ.
ഗീതയ്ക്ക് ഇതിൽ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലാണ്.
കാരണം അവരും കൂടെ എത്താനായിട്ട് ഈ.
അതെ അതെ അതെ. പക്ഷെ എന്തായാലും ഒരു കാര്യം തന്നെ, അന്നപ നക്ഷത്രം ഇല്ലാതെ നമുക്ക് പ്രതിഷ്ഠ എടുക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും തൊട്ട് മുമ്പുള്ളതിനൊക്കെ തൊട്ട് ശേഷമുള്ള. പക്ഷെ പഞ്ചാംഗം എല്ലാം ക്ലിയറാണ്, ഒരു വിഷയമല്ല. നമുക്ക് നല്ല യോഗമുള്ള നല്ല സമയം തന്നെ കിട്ടുകയും ചെയ്തു.
അപ്പം സാർ, നമുക്ക് ഈ വർഷം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഇനി അടുത്ത വർഷം ഈ ഇതിൻ്റെ ലെവലിലല്ലേ ചെയ്യുള്ളൂ, ഇതേപോലെയല്ലേ ചെയ്യേണ്ടത്?
അല്ല, മറ്റേ പ്രതിഷ്ഠ ആണല്ലോ പ്രധാന പ്രതിഷ്ഠ.
ആ, അപ്പോൾ അതിന് അന്ന് നമുക്ക്
ദേവിയുടെ പ്രതിഷ്ഠ.
ആ മകയിരം മാറില്ല.
അന്ന് പൂജ അല്ല, ദേവിക്കുള്ളത് മകയിരം, മറ്റേ അടുത്ത വർഷം വരുമ്പോൾ.
അത് വേണമെങ്കിൽ നമുക്ക് തന്ത്രിയായിട്ട് ആലോചിച്ച് ഒന്ന് ഭഗവാന്റെ ഒരു ഇംഗിതം ചോദിക്കാം, രണ്ടും കൂടെ ഒന്നിച്ച് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന്.
ആ, അടുത്ത പ്രാവശ്യം.
അത് തന്ത്രിയടുത്ത് കൂടെ ചോദിച്ചിട്ട് നമുക്കൊരു ഈശ്വരാധീനം നോക്കിയാൽ മതി, അതിനൊരു ഒഴിവ് നോക്കിയാൽ മതി, അത് വലിയ വിഷയമല്ല.
ആ ആ ആ ആ അല്ല.
ഇതിൽ
ആദ്യമായിട്ട് പ്രതിഷ്ഠിക്കുന്നതാണ്.
ആ, അല്ല, ഞാൻ അടുത്ത വർഷത്തെ കാര്യമാണ് ചോദിച്ചത്.
ഓ ഇപ്പൊ ഇത് രണ്ടും രണ്ടാ ഇങ്ങനെ തന്നെ ചെയ്യണം.
ആ, ഇങ്ങനെ.
ഉത്സവം ഒന്നിച്ച് നടത്താൻ പറ്റുമോ? ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 3 ദിവസം ഉത്സവം നടത്തേണ്ടി വരും. അന്ന് പ്രധാന ഇതും രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒന്നിച്ചാക്കാൻ പറ്റുമോ എന്ന്, ഇതൊക്കെ ദേവന്മാരുടെ ഇച്ഛ കൂടി നമ്മളൊന്ന് നോക്കണമെന്നുള്ളതാണ്.
ആ.
എന്നാലും ഇത് അടുത്തുള്ളൊരു ഡേറ്റ് കിട്ടിയല്ലോ.
ഉം.
അതെ.
ചിലപ്പോൾ ഈ ഡേറ്റ് വെറുതെ ഡേറ്റ് ഇല്ലെങ്കിൽ ഞാൻ എടുക്കില്ലായിരുന്നു. ഡേറ്റ് ഇല്ലെങ്കിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ധർമ്മസങ്കടത്തിലാവും.
അതെ.
ഇല്ലാത്ത ഒരു ഡേറ്റ് എടുക്കുമ്പോഴേ അതൊരു ഒരുപാട് ഇദ്ദേഹം പറഞ്ഞ പോലെ പരിഹാരങ്ങൾ ചെയ്തെടുക്കുക. അതിലേറ്റവും പ്രധാനം ഊണ്ണാളാണ്. ആ ഊണ്ണാളും തിഥിയും ഇല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല. എന്തോ ഭാഗ്യത്തിന് അതെല്ലാം ഒത്തുവന്നു. തൊട്ടടുത്തുള്ള ഒരു അദ്ദേഹത്തിനും സന്തോഷവും സൗകര്യവും ഒക്കെയാണ്.
നമുക്ക് സൗകര്യം.
അപ്പം തന്നെ എൻ്റെ രണ്ടുപേർ വരാനുള്ളതിനും എല്ലാം.
അതെ, എല്ലാം കൊണ്ടും അത് നന്നായി.
അപ്പോൾ കുളിക്കട്ടാ.
ആ.
ശരി.
ഭഗവാനേ. പോയാ.